Hi guys, Cupids on വീൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
With you till the day I die.
അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി ആറാണ്, അതായത് ശിവരാത്രി. അപ്പോൾ ഇതിലെത്ര പേർക്ക് ശിവാലയ ഓട്ടം അല്ലെങ്കിൽ ശിവാലയ ഓട്ടം പോയവർ കാണും, ചിലർ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിന്നൊരു പ്ലാൻ ഇട്ടത് ശിവാലയ ഓട്ടം പോവാം എന്നാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ കെ എൽ ടി എനിലെ സുധീഷ് ബ്രോയും ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഒരുമിച്ച് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. നമ്മൾ ഇതിനു മുമ്പ് ശിവാലയ ഓട്ടം എന്നുള്ള കോൺസെപ്റ്റിൽ പോയിട്ടില്ല. നമ്മുടെ അതായത് ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ഒരു പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ പോവുമായിരുന്നു. അപ്പോൾ അതിപ്പോൾ കുറേ കൊല്ലമായി പോയിട്ട്. സുധീഷ് ബ്രോയാണ് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞത്, അപ്പം നാഗർകോവിലിൽ ഒരു പന്ത്രണ്ട് ശിവക്ഷേത്രമുണ്ട്, അപ്പോൾ അവിടെ പോവാമോ. സമയം അപ്പോൾ ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊരു രണ്ട് മണിക്ക് തിരിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. നമ്മളിവിടെ നിന്ന് ഒരു രണ്ട് മണിക്ക് തിരിച്ചിട്ട് രാത്രി ഒരു അല്ല രാത്രിയല്ല നാളെ ഒരു മൂന്ന് മണി നാല് മണിക്കകത്ത് തീർക്കണം എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതുവരെ പോയിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് എത്ര മണിക്ക് തീരുമെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ സുധീഷ് ബ്രോ നേരെ കരമന വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിവിടെ ഇപ്പോൾ കറക്റ്റ് കരമന നിൽക്കുവാണ്. അപ്പം മഴ ചാറ്റി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ സൈഡിൽ ഒതുക്കി നിൽക്കുവാണ്. അപ്പോൾ സുധീഷ് ബ്രോയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ സുധീഷ് ബ്രോയും വാണി ഇപ്പോൾ വരും. അപ്പോൾ അവരും കൂടെ വന്നതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ മഴ നമുക്ക് പണി തരുമെന്നാണ് തോന്നുന്നത്. സാധാരണ നമ്മളെല്ലായിടത്തും ട്രിപ്പ് പോയ പോകുമ്പോഴും മഴ വരണതാണ് അല്ലേ? കുറച്ച് കാലമായിട്ടില്ലാതിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ദാ മഴ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതാണ്. ഈ മഴ വെച്ച് ടൂ വീലറിൽ എങ്ങനെ യാത്ര ചെയ്യും? നമ്മളാണെങ്കിൽ റെയിൻകോട്ടും എടുത്തിട്ടില്ല. അങ്ങനെ സുധീഷ് ബ്രോ എത്തിയിട്ടുണ്ട്. ഹായ് പറ ബ്രോ.
ലൈഫ്
നമ്മൾ ഫസ്റ്റ് എങ്ങോട്ടാണ് പോണേ? ഫസ്റ്റ് എങ്ങോട്ടാണ് പോണേ?
തിരുമല കോവിൽ ഒരു കോവിലുണ്ട്, തിരുമല മഹാദേവ കോവിൽ.
ആ ആ
അവിടെ ആദ്യം പോകാൻ പറ്റും. അപ്പോൾ പോകുന്ന രണ്ട് വഴിയുണ്ട്.
ആ ഹാ
ഒന്ന് നമുക്ക് ഇതുവഴി ബാലരാമപുരം കയറി നേരെ ഹൈവേ കഴി കളിയിക്കാവിള ആ വഴി ബാലരാമപുരം നെയ്യാറ്റിൻകര ആ വഴി പോവാം.
ആ ഹാ
അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ തോള ഹൈവേ ഉണ്ട്, തോള മറ്റേ മറ്റേ ആ വഴി പോവാം.
ആ ഈ വഴി പോവാന്നാ? ആ ഹാ ഹാ
രണ്ട് വഴി കാണിക്കണം. പക്ഷെ മറ്റേ ആകുമ്പോൾ ട്രാഫിക് കാണില്ല, ഇതാകുമ്പോൾ ട്രാഫിക് ബ്ലോക്ക് കാണും.
ഓ,
ഇതിലെ പോയാ അത്രയും
അത്യാവശ്യം റൂട്ട് അറിയാമല്ലോ. നമ്മൾ പിറകെ വരാം,
ആ നിങ്ങൾ പുറകെ വന്നാൽ മതി, നമ്മൾ ഫ്രണ്ടിൽ പോവാം.
ഇതിൻ്റെ പിറകെ വിട്ടാ
രണ്ട് റൂട്ട് കാണിക്കണം, അത് കൺഫ്യൂസ് ആയി. എന്ത് ചെയ്യാം?
നമുക്ക് ഈ വഴി തന്നെ പോയാൽ പോരെ?
പോവാലോ, നോക്കാനും വീഡിയോ ആണ്.
ആ, അപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നേരെ മാർത്താണ്ഡ റൂട്ടാണ്. ഇവിടുന്ന് പാറശാല കളിയിക്കാവിള വഴിയാണ് പോകേണ്ടത്. നമുക്ക് സുധീഷ് ബ്രോ ജെറ്റ് വിട്ടതുപോലെ പോവുകയാണ്. നമുക്കാണെങ്കിൽ വഴിയൊന്നും അറിഞ്ഞൂടാ.
പുള്ളിയാണ് നമ്മുടെ ഈ ട്രിപ്പിലെ മാപ്പ്. മഹാശിവരാത്രി ദിവസത്തിൽ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ പോയി ഉറക്കമൊഴിഞ്ഞ് എടുക്കുന്ന ഒരു വ്രതമാണ് ഈ ശിവാലയ ഓട്ടം. അതുപോലെ തന്നെ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയപ്പെടുന്ന കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ഐതിഹ്യം എന്ന് പറയുന്നത് ശിവൻ മറ്റേ ചൂണ്ടാസുരന് വരം കൊടുക്കുകയും പുള്ളി തിരിച്ചു തന്നെ പണി കൊടുക്കാൻ നോക്കിയപ്പം പുള്ളി ശിവൻ പോയ വഴിയാണ് ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ വരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ്. ചേട്ടാ, എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
ഇതിൽ എത്രത്തോളം ഇത് ആധികാരികമാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം നമ്മൾ ഗൂഗിളിലും യൂട്യൂബിൽ ഒക്കെ നോക്കിയിട്ട് റെഫർ ചെയ്ത് പറയുന്നതാണ്. പലയിടത്തും പല കഥകളാണ്. ഓ ഭീമനെ വെച്ചിട്ട് വേറൊരു കഥ പറയുന്നുണ്ട്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഏതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. നമ്മുടെ പ്രൈം ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ശിവക്ഷേത്രം കവർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് പണ്ടൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെയുള്ള പന്ത്രണ്ട് ഏതെങ്കിലും പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ പോവുമായിരുന്നു. പക്ഷേ ഈ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഒരു പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളാണ് ഈ ശിവാലയ ഓട്ടത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ പോകുന്ന പല വണ്ടികളിൽ ഈ ശിവാലയ ഓട്ടത്തിന് പോകുന്ന ആൾക്കാർ പോകും. നമ്മളിപ്പോൾ അങ്ങനെ ബാലരാമപുരം എത്തി, ഗോപൻ സ്വാമിയുടെ സ്ഥലമെത്തി. അങ്ങോട്ട് വേണമെങ്കിൽ പോയി നോക്കായിരുന്നു. നമ്മൾ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പുള്ളിയൊക്കെ വന്നതിന് ശേഷം ബാലരാമപുരമൊക്കെ നല്ല ഫേമസ് ആയി. നമ്മൾ കളിയാക്കിയതല്ല. ഇനി ഗോപൻ സ്വാമിയുടെ ഭക്തരുണ്ടെങ്കിൽ വന്ന് പൊങ്കാലയൊന്നും ഇടരുത്. നമ്മൾ ജസ്റ്റ് റാൻഡമായിട്ട് പറഞ്ഞതാണ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ടയർ മാറി, രണ്ട് ടയർ മാറണ്ടേ?
ഓ
രണ്ട് വണ്ടിക്ക് ടയർ മാറുന്ന സമയമായി.
ആ എൻ്റെ ബ്രോയ്ക്ക് പിന്നെയും കുഴപ്പമില്ല, എനിക്ക് സമയമായി.
ആയില്ലേ? എനിക്ക് ടൈമായി. ആണാ? എനിക്കിപ്പോ സമയമായി. മാറിയേ പറ്റൂ, പിന്നെ പഞ്ചറാവും. ചായ കുടിക്കാം, സൂപ്പറായിട്ട് വാ.
ഓ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാറശാല ഒരു ചായക്കടയിൽ നടത്തിയിരിക്കുകയാണ്. അപ്പൊ ചായ കുടിച്ചിട്ട് പോവാം.
എന്തൊക്കെ ഐറ്റം ഉണ്ടാ? നെയ്യപ്പം ഉണ്ട്, സാധനം ഉണ്ട്, പോണ്ടയാ,
അച്ചപ്പമുണ്ട്. നീ മുട്ട ബജിയൊന്നും കഴിച്ചില്ലല്ലേ?
ബജി, സാധാ ബജി, വാഴയ്ക്ക, നെയ്യപ്പം, കേക്കുണ്ട്.
മുട്ട ബജിയൊന്നും കഴിച്ചില്ല. കേക്ക എന്തൊക്കെയുണ്ട്? മുട്ട ബജിയുണ്ട്, ഉഴുന്നുവട, പരിപ്പുവട, മുളക് ബജി. നമുക്ക് ബോണ്ട എടുക്കാം. ബോണ്ട,
ആ എടുക്കാം. സമൂസ ഉണ്ടാ? കുറെ സമയത്ത് ഞാൻ കണ്ടില്ല.
സമോസ ഉണ്ട്,
സമൂസ ഉണ്ടായിരുന്നു. മറു സമൂസ, പരിപ്പോടെ
പരിപ്പുവട ആൻഡ് ചായ.
സന്തോഷം.
ഇവിടെ കേക്കും ചായയോ, കേക്കിൽ മുട്ട ചേർന്നിട്ടുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാതെ എടുത്തതാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ ആദ്യത്തെ അമ്പലം എന്ന് പറയുന്നത് ഏതാണ്? തിരുമലൈ മഹാദേവ ക്ഷേത്രം. അതാണ് നമ്മൾ ആദ്യത്തെ അമ്പലം.
കുടിച്ചില്ല.
പോവാം.
ഓക്കെ, പോ. ചായ കുടിച്ച് കഴിഞ്ഞ് ചായയും വടയും ചേർത്ത് തൊണ്ണൂറായിട്ടുണ്ട്. മൊത്തം അഞ്ച് വട നാല് ചായ.
ഓക്കെ, നാല് ചായ.
വാണി പറഞ്ഞ് ആറ് ചായ ആറ് വട ഇത് പറഞ്ഞു അല്ലേ?
കട കടക്കാരൻ ലാഭം ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ നമ്മൾ കൈയോടെ പൊക്കി.
കടക്കാരൻ ലാഭം ഉണ്ടാകട്ടെ. കുറച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, കൂട്ടി പറയണം. അതാണ് ചേച്ചി പറഞ്ഞത്. പോന്നെ നമ്മളെ ഓരോ അഞ്ച് രൂപയും പത്ത് രൂപയും നോക്കി നോക്കി ചിലവാക്കണം. അവരെന്ത് വിചാരിക്കും? കള്ളം പറഞ്ഞ വിചാരിക്കും അല്ലേ? മൈക്ക് അവിടെ ഇരിക്കുന്നല്ലേ? ഇങ്ങ് പോകെ പോന്നാ സമയമായി.
പോവാ പോവാ.
മണി ഇത്ര ഇപ്പൊ
സമയം എത്രയായി?
സമയം കറക്റ്റ് ചെയ്തില്ല.
സമയം എത്രയായി പറയോ?
ഞാൻ ഷോയ്ക്ക് വെച്ചിട്ട് വാ ചേട്ടാ.
അല്ല, ഓടും, പക്ഷെ ആറു മണി ആവാറായി.
ഇത് ചോദിക്കോ ചെയ്ത് ഉത്സവപ്പറമ്പിൽ നിന്ന്
ഓടും, വണ്ടിക്കറിയാം ഓടും അല്ലേ?
ടൈം കറക്റ്റ് ചെയ്തു.
അഞ്ച്
എത്ര മണിയായി?
നാലേ മുക്കാലായി മണി.
ഇപ്പൊ മണി ഇപ്പൊ കറക്റ്റ് നാലേ മുക്കാൽ അഞ്ചായി.
അഞ്ച് അഞ്ചായി അഞ്ച്
മണി ഇപ്പൊ കറക്റ്റ് അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പൊ ഒരു കോല് പോലും പോയിട്ടില്ല ഇതുവരായിട്ട്. നമ്മള് ഇങ്ങനെ ചായയും കുടിച്ച് കഥയും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കുറെ നേരം കൊണ്ട്.
ഓ
പെട്ടെന്നായിട്ട് പോവാം. വാ.
പോ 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 പോ. ഇപ്പൊ നമ്മള് പാറശാലയിൽ റൈറ്റ് എടുത്തിട്ടുണ്ട്. ഏതോ ഒരു ഊട് വഴിയൊക്കെയാണ് ഇത് കാണിക്കുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ കൃത്യമാണോ അല്ലയെന്ന്. മാപ്പിൽ അങ്ങനെയാണ് കാണിച്ചതെന്നാണ് സുധീഷ് ബാബു പറഞ്ഞത്. അപ്പം അധികം ഇരുട്ടിയിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കുന്നതിൽ പ്രശ്നമില്ല. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. നമുക്കെന്തായാലും ഈ വഴി ഒന്ന് പോയി നോക്കാം. വേറെ വഴിയുണ്ട്, ഹൈവേയിൽ വഴി കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ചുകൂടെ ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. പിന്നെ നമുക്ക് ഈ വഴി ഒന്ന് പോയി നോക്കാം. നമ്മൾ ആദ്യം പോകുന്ന അമ്പലം തിരുമലൈ ശിവൻ കോവിലാണ്. ഇവിടെ നിന്നൊരു എട്ട് കിലോമീറ്ററാണ് ഇനി കാണിക്കുന്നത്. ടോട്ടൽ പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒരു രണ്ട് മണി മൂന്ന് മണിക്കകത്ത് നമുക്ക് തീർക്കാൻ പറ്റും എന്നാണ് വിശ്വാസം. അങ്ങനെ നമ്മൾ താമരഭരണിയാറിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇതാണ് ഫേമസ് താമരഭരണിയാർ. ഇവിടെ കുറേ ശിവഭക്തന്മാർ നിന്ന് കുളിക്കുന്നുണ്ട്. നമ്മളത് ശല്യം ചെയ്യുന്നില്ല. പോവാം. അപ്പം നമ്മൾ യാത്രയുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ തിരുമലൈ മഹാദേവർ ടെമ്പിൾ അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളപ്പോൾ ഇവിടെ നിന്ന് വിശറി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിലാണ്. എത്രയത്? അമ്പതാ നാൽപ്പതാ? അത് വന്ന് മുപ്പത്തഞ്ച്, ഇത് വന്ന് നാൽപ്പത്.
ഇവിടെ നിന്ന് തന്നെ നമ്മളെ സ്റ്റെപ്പ് കയറി വേണം മുകളിലോട്ട് പോകാൻ. ഒരു ചെറിയൊരു കയറ്റമാണ് ഇവിടെ. നമ്മളങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. ഓട്ടം പോകുന്നവരാണ് കൂടുതൽ. ഇവിടെ സൈഡിൽ തന്നെ ഒരു അമ്പലത്തിന്റെ ഒരു ചെറിയ കടവുണ്ട്. അപ്പൊ അവിടെ നിന്ന് കുളിച്ചിട്ട് ഇവിടെ തൊഴാൻ കയറുന്നവരാണ് കൂടുതൽ. ഇനി അങ്ങോട്ട് ഫോൺ അലോഡല്ല, നമുക്ക് തൊഴുതിട്ട് വന്നിട്ട് കാണാം. ഇപ്പൊ യാത്രയിൽ നമ്മൾ രണ്ടാമത്തെ ക്ഷേത്രമായ തിക്കുറിശ്ശി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് അകത്ത് പോയി നോക്കാം എത്രത്തോളം തിരക്ക് അകത്തുണ്ടെന്ന്. രാത്രി ആയതുകൊണ്ട് തന്നെ അധികം നല്ല ഫുട്ടേജ് ഒന്നും കിട്ടാൻ സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അമ്പലമായ തൃപ്പരപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനി എത്ര ടൈം ക്യൂ നിൽക്കേണ്ടി വരുമെന്നൊന്നും അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും അകത്ത് കയറിയിട്ട് വന്നിട്ട് കാണാം.
വാമഭാഗം തുലോം ജനകനരപതി ദുഹിത്യ പരന്തവും തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താന.
നമ്മളപ്പം മൂന്നാമത്തെ ക്ഷേത്രമായ തൃപ്പരപ്പും തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനിയപ്പം നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഇവിടെ കഞ്ഞി കുടിക്കാനുള്ള ഇല ഇവിടെ നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് കാണാം. കുടിക്കാൻ പോവുകയാണ്.
ശ്രദ്ധിക്കുക, ഒരു ഇരുചക്ര വാഹനത്തിന്റെ ചാവി ക്ഷേത്ര അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് ഓഫീസിൽ കിട്ടുകയാണ്.
ഇത്രയും കഞ്ഞി കണ്ട് പേടിക്കണ്ട, ഇത് ഉപ്പ് കൂടിപ്പോയതുകൊണ്ട് നമ്മൾ വീണ്ടും എടുത്തതാണ്.
ഏതെങ്കിലും ശിവാനി കളഞ്ഞു പോയിട്ടില്ലെങ്കിൽ.
നഗ്നനായിടലോ മോഹമഹാമൃതവും.
അപ്പൊ നമ്മള് മൂന്നാമത്തെ ക്ഷേത്രം കഴിഞ്ഞിട്ട് ഇനി അടുത്ത് പോകുന്ന തിരുനത്തിക്കരയാണ് അല്ലേ? കഞ്ഞി കുടിച്ച് നടക്കാനൊന്നും വയ്യ, എന്നെ ഇവിടെ എവിടെയെങ്കിലും കിടന്ന് ഉറക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ അടുത്ത അമ്പലത്തിൽ പോയിട്ട് കാണാം. നമ്മളെ വ്ളോഗിലെ അഞ്ചാമത്തെ അല്ല സോറി നാലാമത്തെ ക്ഷേത്രമാണ് തിരുനന്തിക്കര.
ഓം നമ ശിവായ.
സമയം ഇപ്പൊ പതിനൊന്നേ കാലായി. നമ്മളിപ്പം കറക്റ്റ് നാലാമത്തെ അമ്പലമായ തിരുനന്തിക്കര എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഏകദേശം ഒരു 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 മണിക്കൂറിനകത്ത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പം അറിയാൻ പറ്റില്ല അകത്ത് ഇനിയിപ്പം എങ്ങനെയാണെന്ന്.
ഓം നമ ശിവായ. പേര്
ക്ഷേത്രക്കുളം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കുളിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ കുളിക്കാം. കുളിച്ചിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ. ഇവിടെയാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ നാല് ക്ഷേത്രങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്.
ആർദ്രമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അതിനകത്ത് അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു.
ഭക്തജനങ്ങൾ താങ്കളാൽ കഴിയുന്ന ധനസഹായം നൽകി ക്ഷേത്രത്തിന്റെ വികസനത്തിൽ പങ്കുചേരണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അതുകൊണ്ട് നമ്മൾ നാലെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് പുറത്തിറങ്ങി. ഇനി അടുത്ത് അഞ്ചാമത്തെ ക്ഷേത്രം.
ഓം നമ ശിവായ.
അപ്പോൾ ഇനി എത്ര ക്ഷേത്രമുണ്ട് ടോട്ടൽ? ഇനി എട്ട് ക്ഷേത്രമുണ്ട് ടോട്ടൽ. പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ നമ്മൾ നാലെണ്ണം കവർ ചെയ്ത് ഇനി എട്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ക്ഷേത്രത്തിലോട്ട് പോവാം. വിദൂരതയിൽ രണ്ടുപേര് പാട്ടും പാടി വരുന്നുണ്ട്.
ഓം നമ ശിവായ.
ഒരാൾക്ക് തലവേദന ആയതുകൊണ്ട് ഒരു സ്വയം ചികിത്സ നടത്തി നടത്തി വരെയാണ്.
ഭക്തജനങ്ങൾക്കൊരറിയിപ്പ്. ക്ഷേത്രത്തിന് മുൻഭാഗത്ത് ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നതാണ്. ആവശ്യമുള്ള ഭക്തജനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഓക്കെയാ. അപ്പൊ അടുത്ത് നമുക്ക് പോകാനുള്ള ക്ഷേത്രം പൊന്മന ക്ഷേത്രമാണ്. അത് ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. നമുക്ക് ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. സമയം പന്ത്രണ്ടരയായി. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എല്ലാരും ടയേർഡായല്ലേ?
ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഒരാളിവിടെ വീഴുന്നു, ഒരാള് തലവേദന എടുത്തിരിക്കുകയാണ്. പ്രിയ, ശിവാലയോട്ടത്തിന്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? നല്ല എക്സ്പീരിയൻസ്. ഇനി എത്ര അമ്പലമുണ്ട്? ഏഴ് അമ്പലം അല്ലേ? ഇനി ഏഴ് അമ്പലം കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് കഴിയും. അപ്പം നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം നേരെ പൊന്മന ക്ഷേത്രത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം താരതമ്യേന നേരത്തേതിനേക്കാളും ഒത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലെയാണ് കൂടുതൽ പേരും വരുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പം അത്യാവശ്യം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ എത്തിയാലേ അറിയാവുള്ളൂ എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. പൊന്മന ക്ഷേത്രത്തിലെ തിരക്കാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളപ്പം എത്ര എത്ര അമ്പലം കവർ ചെയ്ത്?
ആറ് ഉം, അഞ്ച്.
ആറല്ല, അഞ്ച് അഞ്ച് അമ്പലം കവർ ചെയ്തിട്ടുണ്ട്. മണി ഇപ്പം ഒന്നേ കാലായി. നമ്മൾ എത്ര ലേറ്റായാലും പന്ത്രണ്ട് അമ്പലം കവർ ചെയ്തിട്ടേ പോവുള്ളൂ.
ഉം.
ഇതുവേ എൻ കട്ടളൈ എൻ കട്ടളയെ ശാസനം. ഒരാളിവിടെ തൂങ്ങി വീഴാറായി. നമുക്കിനിയിപ്പോൾ അടുത്ത അമ്പലത്തിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ആറാമത്തെ ക്ഷേത്രമായ പന്നിപ്പാകം എത്തിയിരിക്കുകയാണ്. ഇവിടെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഒരു ഓപ്ഷൻ ഇല്ല, കാരണം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതുവരെ പോയതിൽ വെച്ചിട്ട് ഏറ്റവും തിരക്കുള്ള അമ്പലമാണത്. ഇപ്പൊ എത്ര എത്ര അമ്പലമായി? ആറ് അമ്പലമായി.
ആറ്
ഇനി ഇനി ആറ് അമ്പലവും കൂടെ ഉണ്ട്.
ആറ് ആറ്.
അപ്പൊ പെട്ടെന്ന് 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 പെട്ടെന്ന്. ഇപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഏഴാമത്തെ അമ്പലമായിട്ടുള്ള കൽക്കുളത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഏതാണ്ട് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉണ്ട് നമുക്ക് നടക്കാൻ. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സത്യം.
നിങ്ങൾ പോയിട്ടല്ലേ?
ലെവൽ സെവൻ കംപ്ലീറ്റഡ്. ഇനി അടുത്ത് ലെവൽ എയ്റ്റ്.
ശ്രീ വിഘ്നേശ്വര ഭഗവാൻ.
സമയം ഇപ്പം ആറഞ്ചായി, നേരം വെളുത്തു തുടങ്ങി. നമ്മളിപ്പം പതിനൊന്നാമത്തെ ക്ഷേത്രമായ തിരുപ്പന്നിക്കോടെത്തി. അപ്പോൾ ഇവിടെയും അത്യാവശ്യം തിരക്കുണ്ട്. തിരക്കെന്ന് പറഞ്ഞാൽ ബാക്കി ഒരു ഒരു ആറ് ഏഴ് ആദ്യത്തെ ഒരു ആറ് ഏഴ് കോവിലിൻ്റെ അത്ര തിരക്ക് ഇവിടെ ഇല്ല സത്യം പറഞ്ഞാൽ. ഒരു ക്ഷേത്രവും കൂടെ ഉള്ളൂ ഇനി. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ശിവാലയ ഓട്ടം അവസാനിക്കും.
സമയം ഇപ്പം ഏഴ് മണിയായി. നമ്മളങ്ങനെ യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളിപ്പം പന്ത്രണ്ടാമത്തെ ശിവക്ഷേത്രത്തിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കണ്ണ് തുറന്നിട്ടൊന്ന് പറയോ? നല്ല എക്സ്പീരിയൻസ് അല്ലേ ഏതാ? നമുക്ക് എന്തായാലും ആ ലാസ്റ്റ് ശിവക്ഷേത്രത്തിൽ കൂടെ പോയിട്ട് വന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ക്ഷേത്രം ഫിനിഷ് ചെയ്തിട്ട് ഇനി വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ പോകുന്ന വഴിയിൽ കുറച്ച് വഴിയോര കച്ചവടക്കാരുണ്ട്. അപ്പം അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഈ ആദ്യത്തെ ക്ഷേത്രത്തിലും അവസാനത്തെ ക്ഷേത്രത്തിലും മാത്രമാണ് ഇത്രയും കച്ചവടക്കാരുള്ളത്. ഈ ഇടയ്ക്കുള്ള ബാക്കി ഇത്രയും പതിനൊന്ന് ക്ഷേത്രത്തിലും, അല്ല പതിനൊന്നല്ലല്ലോ, പത്ത് ക്ഷേത്രങ്ങളിലും ഇത്രയും കച്ചവടക്കാരെ നമുക്ക് കാണാൻ പറ്റത്തില്ല. സമയം ഇപ്പം ഏഴരയായി. ഇനി ഒറ്റ നിമിഷം പാഴാക്കാനില്ല, നേരെ വീട്ടിലോട്ട്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. Pack up pack up. സമയം അങ്ങനെ പത്ത് മണിയായി. നമ്മൾ വീടെത്തി. ഇനി ഫുഡ് കഴിക്കണം, കുളിച്ച് ഫ്രഷായി. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഇഡ്ഡലി ആൻഡ് സാമ്പാർ. അപ്പോൾ ഇത് കഴിക്കണം. ഇത് കഴിച്ചതിന് ശേഷം നമുക്ക് ഓഫീസിൽ പോകേണ്ടതുണ്ട്. ഓൾറെഡി പ്രിയ ഓഫീസിൽ പോയി, ഞാനും ഇപ്പം ഓഫീസിലോട്ട് പോകും. അപ്പോൾ നമുക്കിപ്പം മാസം അവസാനം ആയതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിലാണ്. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ പിന്നെ യാത്രയുടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ once in a life time experience അല്ലേ, വെറുതെ പോയി നോക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പോയ റൂട്ടെല്ലാം
ഗ്രാമപ്രദേശമാണ്, അത്യാവശ്യം നല്ല കാണാൻ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ നമ്മൾ പോയത് രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്രയും വിഷ്വൽസ് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പക്ഷേ ഈ രാവിലെ പോയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിൽ കൊണ്ട് പോകേണ്ടി വരും, അതാണൊരു പ്രശ്നം. ഇപ്പോൾ രാത്രി പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പോവാം, പക്ഷേ ഈ വിഷ്വൽസ് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.